ത്രിയേക ദൈവത്തിന് സ്തുതി. വചനപ്പുലരിയിലേക്ക് എല്ലാവർക്കും ക്രിസ്തുനാമത്തിൽ ഹൃദ്യമായ സ്നേഹവന്ദനങ്ങൾ. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന തിരുവചനം കൊരിന്തോസുകാർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 10-ാം തിരുവചനമാണ്. അതുകൊണ്ട് ബലഹീനതകളിലും ആക്ഷേപങ്ങളിലും ഞെരുക്കങ്ങളിലും പീഡനങ്ങളിലും അത്യാഹിതങ്ങളിലും ഞാൻ ക്രിസ്തുവിനെ പ്രതി സന്തുഷ്ടനാണ്. എന്തെന്നാൽ ബലഹീനനായിരിക്കുമ്പോഴാണ് ഞാൻ ശക്തനായിരിക്കുന്നത്. നമ്മുടെ ബലഹീനതകൾ നമ്മെ ശക്തീകരിക്കാൻ കഴിവുള്ള ദൈവത്തിനെക്കുറിച്ചാണ് വായിച്ചു കേട്ടത്. ബലഹീനരായിരിക്കുമ്പോൾ മറ്റാരും നമ്മെ സഹായിക്കാറില്ല. നമ്മുടെ ശക്തി എപ്പോഴാണോ തെളിഞ്ഞു നിൽക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ എപ്പോഴാണോ ഉന്നതരായിരിക്കുന്നത്, ഉയർച്ചയിലായിരിക്കുന്നത്, അപ്പോൾ നമുക്കിഷ്ടം പോലെ കൂട്ടുകാരും അതുപോലെ നമ്മെ സഹായിക്കാനും എല്ലാ ആളുകൾ കാണും. അവരെല്ലാം യഥാർത്ഥ കൂട്ടുകാരാണോ, യഥാർത്ഥ സഹായികളാണോ എന്ന് തിരിച്ചറിയുന്നത് നമ്മുടെ ബലഹീനതയിലാണ്. നമ്മുടെ ബലഹീനതയിൽ നമ്മെ സഹായിക്കാൻ ദൈവം മാത്രമേ കാണുകയുള്ളൂ. അതുകൊണ്ട് ഈ വചനത്തിൽ ബലപ്പെട്ടുകൊണ്ട് ബലഹീനതകളുണ്ടാകുമ്പോൾ വചനത്തിലേക്ക് അടുത്തു വന്ന് ഈ വചനം നിങ്ങളെ ശക്തീകരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും അതിനായി തന്നെ പ്രാർത്ഥിക്കുകയും ചെയ്യാം. യേശുവിൻ്റെ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.